നമസ്കാരം. ഇന്നലെയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ ഒരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തിയത്. ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥ, ഒരു പീഡനം, അത് ഏതൊക്കെ രീതിയിലാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പി അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അത് കാര്യമാക്കേണ്ടതില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. കാരണം ബി ജെ പിയുടെ കെ സുരേന്ദ്രന്റെയൊക്കെ പണി അത് തന്നെയാണ്. എന്നാൽ കേരളം ഭരിക്കുന്ന സി പി ഐ എമ്മിന്റെ ഒരു നേതാവ് അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ മറ്റു നേതാക്കന്മാർ മുസ്ലിം വിഭാഗത്തിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സംരക്ഷകരാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കന്മാർ എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങളെ നോക്കിക്കാണുന്നത് എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മുസ്ലിങ്ങൾ നാലാൾ ഒരുമിച്ച് കൂടിയാൽ അവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്ന് ഒരു സി പി എം നേതാവ് പറയുന്നു. തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ അല്ലെങ്കിൽ മണിക്കൂറിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഈ ഒരു ആരോപണം അത് ഏറ്റെടുക്കുന്നു. അത്തരത്തിലൊരു ഡീല്, ഒരു അന്തർധാര സജീവമാണ് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നത്. ഈ മെക്സവൻ വിവാദം ഉണ്ടായത് രണ്ടു ദിവസം മുമ്പാണ്. എന്തായാലും അത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് ഇവിടെ സന്ദീപ് വാര്യർ ഈ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. മെക്സവൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കയറി വരുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന, മനുഷ്യനെ മതത്തിന്റെ പേരിൽ തെറ്റിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നെറികെട്ട ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കാണുകയാണ്. രണ്ടു ദിവസം മുമ്പ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കോഴിക്കോട്ടെ ജില്ലയുടെ അമരക്കാരൻ പറയുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിലായി അടുത്ത കാലങ്ങളിലായി മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലൊക്കെ പ്രചരപ്രചാരം നേടിയിട്ടുള്ള ഒരു വ്യായാമ ശൃംഖല മെക്സെവൻ അല്ലേ, അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയുകയാണ്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനം പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്, സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാരാർജി ഭവനിൽ ഇറങ്ങിയിട്ട് സുരേന്ദ്രൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ ഇവർ തീവ്രവാദ പ്രവർത്തനം എന്ന് പറയാൻ കാരണം? അവർ കണ്ടെത്തിയിട്ടുള്ള ന്യായം, രാവിലെ ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമൊക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾ, ആ മെക്സവന്റെ ഭാഗമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാവും. കാരണം ഇവിടുത്തെ ഡെമോഗ്രഫി, ഇവിടുത്തെ ജനസംഖ്യാനുപാതം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളുണ്ടാകും. ഒരു ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എക്സസൈസ് ചെയ്യുന്ന ചെറുപ്പക്കാരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. നമ്മളാരും മതം നോക്കാറില്ല, പക്ഷെ മതം നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. റേഷൻ കടയിൽ പോയാൽ ക്യൂ നിൽക്കുന്നവരില്ലേ, അരി മണ്ണെണ്ണ വാങ്ങാൻ നിൽക്കുന്നവരിൽ പേര് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുസ്ലിങ്ങൾ കൂടുതലുണ്ടാകും ഈ രണ്ട് ജില്ലയിലും, സ്വാഭാവികല്ലേ?
അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് കരുതിയിട്ട് എന്നാ റേഷൻ കടയിൽ ക്യൂ നിൽക്കണം മുഴുവൻ തീവ്രവാദിയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു വിഭാഗത്തെ മുഴുവൻ തീവ്രവാദികളെന്ന് വിളിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആക്ഷേപിക്കുന്നു. അത് ഉടനെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കുന്നു. എന്തൊരു നാണക്കേടാണിത്. സുരേന്ദ്രൻ പറയുന്നത് മനസ്സിലാക്കാം, ജനിതകമായിട്ടുള്ള സവിശേഷത കൊണ്ടാണത് പറയുന്നത്. പക്ഷേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നതാണ് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം. ബി ജെ പി പറയാൻ മടിക്കുന്ന വർഗീയത പോലും, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞാൽ സമൂഹം ഏറ്റെടുക്കില്ല എന്നുറപ്പുള്ള കൊടിയ വർഗീയത ആദ്യം സി പി എമ്മുകാരനെ കൊണ്ട് പറയിപ്പിച്ച് അതിനെ ശരിവൽക്കരിച്ചുകൊണ്ട് ശരിയാണെന്ന് കേരളത്തിൽ ഒരു ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ട് ബി ജെ പിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നു, ബി ജെ പി ചെയ്യുന്നു, ഏറ്റെടുക്കുന്നു.
മുസ്ലിങ്ങൾ കൂടുന്നിടത്ത് അല്ലെങ്കിൽ നാലാൾ കൂടിയാൽ, മലപ്പുറം ജില്ലയിലാണെങ്കിൽ മുസ്ലിങ്ങളാണ് കൂടുതലുള്ളത്. സന്ദീപ് വാര്യർ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അങ്ങനെ മലപ്പുറം ജില്ലയിൽ കൂടുതൽ മുസ്ലിങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ ആ പരിപാടിയിൽ കൂടുതൽ മുസ്ലിങ്ങളായിരിക്കും. എന്നാൽ അങ്ങനെ മുസ്ലിങ്ങൾ കൂടിയാൽ പോലും അവിടെ ഒരു തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്ന രീതിയിലാണ് പി മോഹനൻ ഒരു പ്രസംഗം ഇവിടെ മെക്സവൻ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. കൂടുതൽ മുസ്ലിങ്ങളാണ് വരുന്നത്, പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ ആ സംഘടന നിരോധിച്ചു. അതിലുണ്ടായിരുന്ന ആളുകൾ മറ്റേതെങ്കിലും പരിപാടിയിൽ പങ്കെടുത്താൽ അവിടെയൊക്കെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊന്നും ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പി മോഹനൻ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ഇനി ആരാണ് പി മോഹനൻ? പി മോഹനനും അദ്ദേഹത്തിന്റെ പാർട്ടിയുമൊക്കെ ഇവിടെ മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കൊലയാളിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു പാർട്ടിയുടെ നേതാവല്ലേ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് നേതാക്കന്മാർ ആ പാർട്ടിയിലില്ലേ? ടി പി ചന്ദ്രശേഖരൻ വധം നമുക്കൊക്കെ ഓർമ്മയില്ലേ? അദ്ദേഹത്തെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കിയപ്പോൾ അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് ഒരു ഇന്നോവ വഴിയിൽ ഉപേക്ഷിച്ച കാര്യം നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലേ? എന്തായാലും മുസ്ലിങ്ങളെ ഇവിടെ തീവ്രവാദിയാക്കാൻ ശ്രമിക്കുമ്പോൾ, മുസ്ലിങ്ങൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ അവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്ന് ആക്ഷേപം ഉന്നയിക്കുന്ന പി മോഹനനെ പോലുള്ള ആളുകൾ പഴയ ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് ഓർക്കാൻ ശ്രമിക്കണം. കാരണം മുസ്ലിങ്ങളെ തീവ്രവാദിയാക്കാനും കൊലയാളിയാക്കാനുമൊക്കെ പി മോഹനനും അദ്ദേഹത്തിന്റെ പാർട്ടിയും പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ ജാഗ്രത പാലിക്കുക, ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് ഇതിനൊരു പോംവഴി. സി പി ഐ എം എന്തായാലും അവരുടെ ആ ഒരു നിലപാട് തുടരും എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനാവുന്നത്.